ഹലോ, നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്നും പതിവ് പോലെയുള്ള കാഴ്ചകൾ തന്നെയാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലുള്ളത്. അപ്പോൾ രാവിലെ തന്നെ നേരത്തെ നീച്ചു, അതുപോലെ തന്നെ ചോറിനുള്ള തീ കത്തിക്കലും എല്ലാം കഴിഞ്ഞു. പിന്നെ നമ്മുടെ കിച്ചുവിന് ഇന്ന് കൊണ്ടുപോകാനുള്ള റൈസാണ് കേട്ടോ ഉണ്ടാക്കണത്. ഇത് ചിക്കനാണ് കേട്ടോ. നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അറിയണ്ടായിരിക്കും, ഇന്നലെ ചിക്കനായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അതൊന്ന് കുറച്ച് ചിക്കൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, മസാലയൊക്കെ ആക്കി വെച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇത് പൊരിക്കുക തന്നെ വേണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് ഞാൻ പുറത്തേക്ക് എടുത്തിട്ട് വെച്ചതാണ് കേട്ടോ, ഒന്ന് തണുപ്പൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ എന്താ ഉള്ളിയും എന്താ പറയുക കിഴങ്ങെന്ന് പറഞ്ഞാൽ ഉള്ളിയും ഇഞ്ചിയും പിന്നെ അതുപോലെ തന്നെ വെളുത്തുള്ളിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു പാത്രത്തിൽ കുറച്ച് ജീരകശാല റൈസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് റൈസാണ് നമ്മൾ ഉണ്ടാക്കണത്, ബിരിയാണി റൈസ് കേട്ടോ. അപ്പോൾ കിച്ചുവിന് കൊടുത്തേക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവന് മാത്രം കുറച്ചുണ്ടാക്കണം, അവനും കൂട്ടത്തിൽ ഞങ്ങൾക്കും കുറച്ച് മാത്രം ഉണ്ടാക്കണുള്ളൂ കേട്ടോ, കുറച്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഇതാ ഈ സംഭവങ്ങളുടെ പേരൊന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. ആകെ അറിയുന്ന കറുകപ്പട്ട, പെരിഞ്ജീരകം, ഗ്രാമ്പൂ അതൊക്കെ തന്നെ അറിയുള്ളൂ കേട്ടോ. അതൊക്കെ ഇട്ട് കൊടുത്തിട്ടൊന്ന് എന്താ പറയുക വഴറ്റിയെടുത്തിട്ട് പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും അരച്ചത് മിക്സ് ചെയ്ത് അല്ല പേസ്റ്റാക്കിയതാണ് കേട്ടോ. അതും ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമ്മുടെ സവാളയും കൂടി അരിഞ്ഞ് വെച്ച് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനതൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചതിന് ശേഷമാണ് കേട്ടോ വീഡിയോ ഒക്കെ എടുക്കണത്. എല്ലാ കാര്യങ്ങളൊന്നും ആഡ് ചെയ്യാനായിട്ട് പറ്റണില്ല, അപ്പോൾ അതുകൊണ്ട് അതെല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ അതാ തക്കാളിയും സവാളയും എല്ലാ ഐറ്റംസും ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ മസാലയൊക്കെ അങ്ങനെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതിൽ കൂടുതലായിട്ട് ഒന്നും ഇടണമൊന്നുമില്ല കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഇടണില്ല. ഇനി ഇതിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് തിളപ്പിക്കാനായിട്ട് വെക്കുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇന്നലെ ചിക്കൻ പൊരിച്ചതിൻ്റെ ബാക്കി എണ്ണയാണ് കേട്ടോ. ഇത് കളഞ്ഞിട്ടില്ല, ഇത് കളയില്ല കേട്ടോ. ഞങ്ങളിങ്ങനെ എണ്ണ ചിക്കൻ പൊരിച്ചതും മീൻ പൊരിച്ചതിൻ്റെ എണ്ണയൊന്നും കളയാറില്ല കേട്ടോ. അത് എടുത്ത് വെച്ചിട്ട് വീണ്ടും അത് യൂസ് ചെയ്യുക ചെയ്യാം കേട്ടോ. പിന്നെ അതിന് നമ്മൾ എന്ത് സംഭവമാണ് ഉണ്ടാക്കിയത് ആ സംഭവം ഉണ്ടാക്കാൻ തന്നെയാണ് കേട്ടോ പിന്നെ അത് എടുക്കുകയുള്ളൂ. അല്ലാതെ വേറെ ഐറ്റംസിനൊന്നും എടുക്കില്ല. ചിക്കൻ പൊരിക്കണ എണ്ണയാണെന്നുണ്ടെങ്കിൽ ചിക്കൻ മാത്രം പൊരിക്കും, മീൻ പൊരിക്കണമെങ്കിൽ മീൻ മാത്രം പൊരിക്കും, അങ്ങനെ കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അങ്ങനെ അതാ ഞാൻ ചിക്കനൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്, അത് പൊരിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നമ്മുടെ കിച്ചു തുമ്പിയാണെന്നുണ്ടെങ്കിൽ ഇന്നലെ ലെഗ് പീസ് വറുത്ത് കൊടുത്തപ്പോൾ അവരത് ഫുള്ള് ഇരുന്ന് കഴിച്ചു കേട്ടോ. അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്താ ഞാനിത് ബിരിയാണിയിലേക്ക് ഇടാമെന്ന് വിചാരിച്ചിട്ട് എടുത്ത് വെച്ച ചിക്കനായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് പൊരിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അത് അവർക്ക് അങ്ങനെ കഴിക്കാൻ ഇഷ്ടമെന്നുണ്ടെങ്കിൽ എന്നാൽ അങ്ങനെ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ കിച്ചുവിന് ചിക്കനൊന്നും കൊടുത്തയക്കില്ല കേട്ടോ സ്കൂളിലേക്ക്, റൈസ് മാത്രം, പിന്നെ തൈരും കൊടുത്തയക്കുന്നുണ്ട്. അല്ലാതെ ചിക്കനൊന്നും കൊടുത്തയക്കില്ല കേട്ടോ. ഇതുവരെ കൊടുത്തയച്ചിട്ടില്ല ചിക്കനൊന്നും, റൈസ് മാത്രമേ കൊടുത്തയച്ചിട്ടുള്ളൂ കേട്ടോ. നമ്മൾ സ്കൂളിലേക്ക് പോകുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഇതിൽ പോകണ്ടേ, അപ്പോൾ അതുകൊണ്ട് ചിക്കനൊന്നും കൊടുത്തയക്കണില്ല. പിന്നെ അവർ ഇവിടുന്ന് കഴിച്ചിട്ടാകുമ്പോൾ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ പൊരിക്കാൻ വേണ്ടിയിട്ട് വെച്ചപ്പോൾ അതൊക്കെ ഇങ്ങനെ ഇതായി വന്നിട്ടുണ്ട് ഒരു സൈഡൊക്കെ. അപ്പോൾ ഒന്ന് അപ്പുറത്തേക്ക് മറിച്ചിട്ട് കൊടുക്കണമൊക്കെ ഉണ്ട് കേട്ടോ. എന്നും ഇതുപോലെ ബിരിയാണി റൈസൊന്നും കൊടുത്തയക്കില്ല കേട്ടോ. ആഴ്ചയിലൊരു 2 ദിവസം 3 ദിവസം അങ്ങനെയൊക്കെ കൊടുത്തയക്കുള്ളൂ. ബിരിയാണി അല്ല, ഇതുപോലെ എന്തെങ്കിലും വെറൈറ്റി റൈസൊക്കെ ഉണ്ടാക്കിയിട്ട് അല്ലാത്ത ദിവസമൊക്കെ സാധാ ചോറ്, പയർ കറി അങ്ങനത്തെയൊക്കെ ഉണ്ടാക്കി കൊടുത്തയക്കുള്ളൂ കേട്ടോ.
അപ്പോൾ എല്ലാ ദിവസവും ഒന്നും ഇപ്പോൾ കാണുമ്പോൾ വിചാരിക്കണ്ടാവും എല്ലാ ദിവസവും ഒന്നും ഉണ്ടാക്കി കൊടുക്കുകയൊന്നുമില്ല കേട്ടോ. അങ്ങനെ എല്ലാതും ആയി റെഡിയായി വന്നിട്ടുണ്ട്. റൈസും ചിക്കനൊക്കെ റെഡിയായി. അപ്പോൾ നമ്മളെ കിച്ചു കണ്ടില്ലേ പോവാനായിട്ട് ഒരുങ്ങി നിൽക്കുന്നുണ്ട്.
അതിൻ്റെ ഇടയ്ക്ക്
ഇടയ്ക്കുള്ള കാര്യങ്ങളൊന്നും എടുക്കാതിരുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പണിത്തിരക്കിൻ്റെ ഓരോ ഇതിൽ കാരണം വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. അത് കാരണം കൊണ്ടാണ്. അപ്പോൾ നമ്മുടെ തുമ്പിക്കുട്ടിയും കിച്ചും കൂടിയിട്ട് എന്തോ തല്ലുകൂടിയിട്ട് അവൾ തെറ്റിയിട്ട് അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കിച്ചുവിനെയൊക്കെ അങ്ങനെ ഞാൻ പറഞ്ഞു വിട്ടു. തുമ്പിക്കുട്ടീനെ ഒന്നും പറഞ്ഞയച്ചിട്ടില്ല കേട്ടോ അംഗനവാടിക്ക്. കാരണം അവൾക്ക് എന്തോ ഒരു വയറിനൊരു സുഖമില്ല കേട്ടോ ഇന്ന്. അപ്പോൾ അതുകൊണ്ട് നമ്മളെ പറഞ്ഞയച്ചില്ല. അപ്പോൾ ഞാൻ അവൻ പോയപ്പോൾ ഞാൻ പാത്രങ്ങളൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. ഈ സമയത്ത് എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ തന്നെ കുളിച്ചു. അപ്പോൾ കണ്ടില്ലേ തുണികളൊക്കെ തിരുമ്പലും എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ചെറുതായിട്ടൊരു വെയിലൊക്കെ കാണാനുണ്ട്, എന്താണെന്ന് അറിയില്ല. അപ്പോൾ അതാ മുണ്ടും എല്ലാതും ഇട്ടിട്ടുണ്ട് കേട്ടോ ഞാൻ. എന്താ പുറത്തേക്ക് കഴിഞ്ഞ ദിവസം തിരുമ്പിയിട്ട തുണികളും എല്ലാതും ഉണങ്ങാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏട്ടൻ്റെ വർക്കിംഗ് ഡ്രസ്സും എല്ലാതും ഉണ്ട് കേട്ടോ. പിന്നെ പൈപ്പിൽ വെള്ളം വന്നിട്ടുണ്ട്. അപ്പോൾ പൈപ്പും ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുട്ടികളുടെ ഡ്രസ്സൊക്കെ അതാ ഈ ഒരു ഷീറ്റിൻ്റെ മേലെ കൂടെയാണ് കേട്ടോ ഇട്ടിരിക്കണത്. എന്നാലാണ് പെട്ടെന്ന് ഉണങ്ങുള്ളൂ കേട്ടോ. അത് കുറച്ച് കട്ടിയുള്ള തുണികളല്ലേ, അപ്പോൾ അതുകൊണ്ട് അതൊക്കെ അവിടെ ഇട്ടു. അല്ലാതെ വേറെ സ്ഥലമില്ല കേട്ടോ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ ഇത് കണ്ടില്ലേ കുരങ്ങന്മാർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ വന്നിട്ട് ഈ തേങ്ങയും പിന്നെ അതുപോലെ തന്നെ നാരങ്ങയും ഒക്കെ പൊട്ടിച്ച് താഴത്തേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. വെറുതെ നശിപ്പിച്ച് കളയാണ് കേട്ടോ. പഴുത്തതും പഴുക്കാത്തതും മൂക്കാത്തതും ഒക്കെ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ തുമ്പിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ കുരങ്ങന്മാർ വന്നിട്ടുണ്ട് അമ്മാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പുറത്തേക്ക് നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അവൾക്കാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു ക്ഷീണമൊക്കെ ഉണ്ട്. അങ്ങനെ എന്താ വയറ്റിൽ നിന്ന് പോക്കായിട്ട് ഒരു സുഖമില്ല കേട്ടോ അവൾക്ക്. അപ്പം അതുകൊണ്ടാണ് ഞാൻ അംഗനവാടിക്ക് വിട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ കൂടിയാലോ എന്ന് വിചാരിച്ചിട്ട് അതൊരു ബുദ്ധിമുട്ടാവില്ല പിന്നെ, അതുകൊണ്ട് വിട്ടില്ല എന്നേ ഉള്ളൂ. അപ്പോൾ കുട്ടികളുടെ തുണികൾ ഇന്ന് തിരുമ്പിയ തുണികളാണ് കേട്ടോ. നല്ല വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും പുറത്തു കൂടെ ഇട്ടില്ല, കാരണം ഇനി സ്ഥലവും ഇല്ല. പിന്നെ അത് മാത്രമല്ല എന്താ അതിപ്പോൾ എന്തായാലും ഈ ഒരു വെയിലത്ത് ഉണങ്ങി കിട്ടില്ല, കാരണം അത്ര വല്ലാണ്ട് വെയിലൊന്നും ഇല്ല കേട്ടോ, ചെറിയൊരു വെയിൽ തന്നെ ഉള്ളൂ. അപ്പോൾ അകത്ത് കിടക്കണ ഒന്ന് വാടി കിട്ടിയ തുണികളൊക്കെ ഒന്ന് വേഗം ഉണങ്ങി കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് അതൊക്കെ പുറത്തു കൂടെ ഇട്ട് ഇത് കൂടെ തന്നെ ഇട്ടോട്ടെ ഞാൻ ഈ ഇടയ്ക്ക് കൂടെ. അപ്പോൾ അതൊക്കെ തന്നെ കഴിഞ്ഞ് ഞങ്ങൾ രണ്ടാളും കണ്ടില്ലേ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. കുരങ്ങന്മാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരിനെയൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കുറേ കല്ലെടുത്ത് എറിയുകയൊക്കെ ചെയ്തു കേട്ടോ, ആട്ടി പറഞ്ഞേക്കൊക്കെ ചെയ്തു. അങ്ങനെ ഞങ്ങൾ നുമ്മറത്തിരിക്കണു. എനിക്കാണെങ്കിൽ ജലദോഷവും തലവേദനയായിട്ട് എനിക്കും തീരെ വയ്യ കേട്ടോ, ഒരു സുഖമില്ലാതിരിക്കുകയാണ്. മുഖമൊക്കെ കണ്ടാൽ തന്നെ മനസ്സിലാവുകയുണ്ടാകും. അപ്പോൾ അതങ്ങനെ ഞങ്ങളിതാ വൈകുന്നേരത്തെ പിന്നെ വിശേഷങ്ങളാണ് കേട്ടോ അടുത്തതെന്ന് പറയുന്നത്.
അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ബാദുഷയാണ് കേട്ടോ. എന്താ എല്ലാവരും കേട്ടിട്ടൊക്കെ ഉണ്ടാവുമായിരിക്കും. ഞാനിത് ഒരു തവണ ഇതിൽ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ ഒന്ന് അതാണ് ഉണ്ടാക്കുന്നത്, കുറേ ആയി ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിലേക്ക് മൈദയാണ് കേട്ടോ മെയിനായിട്ട് വേണ്ടത്.
പിന്നെ
കുറച്ച് നെയ്യ്, പഞ്ചസാര, ഒരു സ്വല്പം ഉപ്പ്, തൈര്, അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നന്നായിട്ട് കുഴച്ചൊന്ന് സോഫ്റ്റാക്കി അതിന് ശേഷമാണ് ബാക്കിയുള്ള പരിപാടികൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഞാനിതാ ആ ഒരു മിക്സ് ഇതാ അവിടെ കുഴച്ച് റെഡിയാക്കി ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ വേഗം പഞ്ചസാര കുറച്ചെടുത്തിട്ട് അതിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് തിളപ്പിക്കണം. ഞാൻ കൃത്യമായിട്ടുള്ളൊരു അളവ് പറയാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കങ്ങനെ അളവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഞാൻ എൻ്റെ ഒരു ഇതിലങ്ങോട്ട് എടുക്കും എല്ലാ സാധനങ്ങളും, അതായിരിക്കും അതിൻ്റെ അളവ്. അതുകൊണ്ടാണ് ഞാൻ അളവൊന്നും കറക്റ്റായിട്ട് പറയാത്തത് കേട്ടോ.
പിന്നെ വണ്ടികളുടെ ഒരു അലപ്പുണ്ട് കേട്ടോ, അതൊന്നും ആരും മൈൻഡ് ചെയ്യാൻ നിൽക്കണ്ട.
പിന്നെ ഇതാ നമ്മുടെ മാവൊക്കെ അങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതിനെ ഞാൻ അതുപോലെ ഒരു തുളയൊക്കെ ഇട്ട് കൊടുത്തിട്ടൊന്ന് ഷേപ്പ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. വലിയ ഷേപ്പും കാര്യങ്ങളൊന്നും ഇല്ല, എന്നാലും എനിക്ക് പറ്റണ പോലെ ഞാൻ ആക്കി എല്ലാതും എടുത്തിട്ടുണ്ട് കണ്ടോ. ഉഴുന്നുവടയുടെ ഒക്കെ ഒരു ഷേപ്പാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. സാധാരണ ഇതിൻ്റെ ഷേപ്പ് തന്നെയാണ് കേട്ടോ, ഞാൻ ഉണ്ടാക്കിയതൊന്നുമല്ല. അപ്പോൾ അതങ്ങനെ എണ്ണയിലേക്ക് ഇതാ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടാവണതിൻ്റെ മുന്നേ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇതാ എന്താ നമ്മൾ കുറച്ച് എണ്ണയിൽ കുറേ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് എണ്ണ എടുത്തിട്ടുള്ളൂ, അതിന് കുറേ ഇട്ട് കൊടുക്കും, നാലെണ്ണം വെച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് അങ്ങനെയാണല്ലോ. അപ്പോൾ അത് അതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ എന്താ പറയുക ബാദുഷയൊക്കെ അവിടെ ഒരു ഭാഗമൊക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അപ്പുറത്തേക്കൊന്ന് തിരിച്ച് മറിച്ചൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയല്ല, കുറേ എണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനെ മുങ്ങി ഈ സംഭവത്തിനെ മുക്കിയെടുക്കണം, അങ്ങനെ പൊരിക്കണം കേട്ടോ ശരിക്കും. എന്നാലാണ് അതിങ്ങനെ നല്ല പൊന്തിയിട്ടൊക്കെ വരും കേട്ടോ. ഇത് നമ്മൾ ഈ ഒപ്പിയെടുക്കുകയല്ലേ ചെയ്യണം, അപ്പം ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ പലഹാരമൊക്കെ അത് അവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാതൊന്നും ആയിട്ടില്ല, ഒരു മൂന്നാലെണ്ണമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് ഈ ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നന്നായിട്ട് അതിൽ കിടന്നൊന്ന് കുതിരണം, എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതിനുള്ളിലേക്കൊക്കെ ആ മധുരം കയറണം കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം അതിൽ വെക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പലഹാരമൊക്കെ അവിടെ റെഡിയായി. ഞാൻ ഒരെണ്ണമെടുത്ത് കഴിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ തുമ്പിക്കുട്ടിയൊക്കെ നല്ല ഉറക്കത്തിലാണ് കേട്ടോ, അവൾ നീച്ചിട്ടില്ല. അപ്പോൾ ഞാനിവിടെ ഉമ്മറത്ത് വന്നിട്ട് ഇരിക്കുക എൻ്റെ കിച്ചുവിനെ കാത്തിട്ട് കേട്ടോ. 5 മണി ആവാറായിട്ടുണ്ട് സമയം. അപ്പോൾ അവൻ വരാറായി. അപ്പോൾ അവനെ കാത്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ എൻ്റെ കിച്ചു വന്നു കേട്ടോ. ബസ് വരുന്ന സൗണ്ട് കേട്ടപ്പോൾ ഞാൻ അവിടേക്ക് പഠിക്കിലേക്ക് പോവുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കിച്ചു സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഒരാളേ ഇല്ല കേട്ടോ. വീട്ടിലൊരു ബഹളം ഒന്നുമില്ല, അതൊരു സുഖം ഉണ്ടാവില്ല കേട്ടോ. എന്നാൽ വീട്ടിലിരിക്കണ ദിവസമാണെന്നുണ്ടെങ്കിൽ തൊയിലും ഉണ്ടാവില്ല, രണ്ടും കൂടി അടി കൂടിയിട്ട്, അത് വേറെ കാര്യം. എന്നാലും അവൻ പോയി കഴിഞ്ഞാൽ ഭയങ്കര ഒരു വിഷമമാണ് കേട്ടോ. പിന്നെ വന്നു കഴിഞ്ഞാലാണ് ഒരു സന്തോഷം. അപ്പോൾ കിച്ചു ഇറങ്ങി വിടുമ്പോൾ തന്നെ അമ്മ തുമ്പി എവിടെ ചോദിച്ച് തുമ്പിയെ വിളിച്ചിട്ട് ഓടുന്നുണ്ട് കേട്ടോ. അപ്പോൾ തുമ്പി ഉറങ്ങാടാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവനവിടെ പോയിട്ട് കുറച്ച് നേരം ഇങ്ങനെ നിന്നു കേട്ടോ. അവളെന്താ വരാത്ത വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ ഇറങ്ങി വിടുമ്പോൾ തുമ്പീനെ കാണുക കേട്ടോ അവൻ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ ഇത്ര തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ.